ഹിന്ദു ആവില്ല, അല്ലേ? Very good, very good. Sleep.
Oh my God.
എന്താ പരിപാടി? എന്താ കാര്യം?
ഹിന്ദു, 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 ഹിന്ദു. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ മുഴുവൻ ഹിന്ദു ദൈവങ്ങൾ, കൃഷ്ണൻ, ശിവൻ, എല്ലാവരും നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ട്.
സത്യത്തിൽ എനിക്ക് ചിരിയാണോ സന്തോഷമാണോ എന്താണെന്ന് മനസ്സിലായില്ല. കാരണം ഉറക്കത്തിൽ ഹിപ്നോട്ടിസം ചെയ്യണോ മന്ത്രവാദമാണോ? നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. മൂന്ന് പേരെങ്ങനെ ഇരുത്തിയിട്ട് അവരെ മുന്നിൽ.
ഏ ഏ, എന്താ, ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്? ഏ? ക്രിസ്ത്യനാണോ? ആരോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്? മാതാവിനോടാണോ പ്രാർത്ഥിക്കുന്നത്?
അപ്പോൾ ആ പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള, മതവിഭാഗത്തിൽ പെട്ടിട്ടുള്ള ഒരാളാണ്. മാതാവിനെയാണ് ഏറ്റവും കൂടുതൽ അവർ സ്നേഹിക്കുന്നത്. ഇനി അദ്ദേഹം ചോദിക്കുന്നതെന്ന് കേട്ട് നോക്കട്ടോ.
ഞാൻ ഒരു ഹിന്ദുവാണെന്ന് സങ്കല്പിക്കുക. ഞാൻ ഹിന്ദുവാണ്. ഓക്കെ, ഞാൻ വന്നിട്ട് പറയുവാണ്, എനിക്ക് ഹിന്ദു ആകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എൻ്റെ പൊന്നു ബ്രോ, എന്താ പരിപാടി? മതം മാറ്റി കളിക്കണോ?
അതെന്താ? താല്പര്യമില്ല ഒരിക്കലും.
താല്പര്യമില്ല, അവർ വിട്ടേക്ക്. ഞാൻ അവരോട് ചോദിക്കാൻ നിൽക്കണ്ട.
ജീവൻ പോയാലും ഹിന്ദു ആവില്ല.
ഇല്ല, പറഞ്ഞില്ലേ, ജീവൻ പോയാലും ഹിന്ദു ആവാനില്ല. പിന്നെ എന്തിനാ ചോദിക്കണേ?
ഹിന്ദു ദൈവങ്ങളൊക്കെ അറിയാലോ, കൃഷ്ണനും ശിവനെയൊക്കെ അറിയാലോ.
എല്ലാവരും അറിയാം, എന്നാലും ഇപ്പോൾ അങ്ങോട്ടേക്കില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കണേ?
ഹിന്ദു ആവില്ല, അല്ലേ? Very good, very good. Sleep.
Oh my God.
എന്താ പരിപാടി? എന്താ കാര്യം?
Completely, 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 200 times, 300.
സൈഡിലിരുന്നിട്ട് ചിരിക്കണല്ലേ കൂടെ വന്നിരുന്നിട്ട്. എങ്ങനെയുണ്ട്? നല്ല ടീമാ, സൈഡിലിരുന്നിട്ട് ചിരിക്കേ.
Times, 400 times, 500, 600, 700, 800, 900. നിങ്ങൾ ട്രാൻസ്ഫർ കിടക്കണോ? ഇരിക്കുന്ന കുഴപ്പമില്ലല്ലോ.
ആ, വല്ലാതെ ചിരിക്കണ്ട. നിങ്ങളോടും ഇതേ ചോദ്യമൊക്കെ വരും. അപ്പൊ നിങ്ങൾക്ക് കാണാം എന്താ സംഭവിക്കുന്നത്. എന്താ ചിരി.
ഓക്കെ അല്ലേ? നമ്മൾ ട്രാൻസ്ഫർ പോകുന്തോറും നമ്മൾ സബ് കോൺഷ്യസ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ആദ്യം സജഷൻസ് എടുത്തില്ല, പക്ഷെ പിന്നീട് സജഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുക, നിങ്ങൾ ഭയങ്കര ഒരു ഹിന്ദു ഭക്തിയാണ്. നിങ്ങളിപ്പം ഏറ്റവും ഭയങ്കര ഹിന്ദു ഭക്തിയാണ്. ഓക്കെ, ഞാൻ ഹിന്ദു, നിങ്ങൾ ഭയങ്കര ഹിന്ദു ഭക്തിയാണ്. നിങ്ങൾക്ക് ക്രിസ്ത്യാനിറ്റി നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് മുസ്ലിം ഒന്നും ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഹിന്ദു മാത്രമാണ് ഇഷ്ടം. ഓക്കെ, സംഖ്യയാണ്, കൊടും സംഖ്യയാണ്.
എന്താ സംഖ്യ? സന്ധ്യ കറക്റ്റ് ആവണില്ലേ? ആ, എന്തേലും ആവട്ടെ.
അത് മാത്രമല്ല, എനിക്കിപ്പം കുംഭമേളക്കൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമുണ്ട്. നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് പോകാൻ താല്പര്യമൊക്കെ ഉണ്ട്, ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ഹാർഡ് കോർ ഹിന്ദുവാണ്. ഹിന്ദുയിസം, ഹിന്ദുയിസം, ഹിന്ദു.
കുംഭമേളയ്ക്ക് പോവാൻ ഇപ്പം ആർക്കടെ താല്പര്യമില്ലാത്തത്?
Oh no.
കുംഭമേളയ്ക്ക് പോകാൻ എല്ലാവർക്കും ഇപ്പോൾ താല്പര്യമാണ്. കാരണം അവിടെ എന്ന് പറയുന്ന സ്ഥലത്തൊരു വൈറൽ സംഭവങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കുംഭമേള. അപ്പോൾ അവർക്ക് പോകാൻ ഇഷ്ടമുണ്ടാവും.
ഹിന്ദു, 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 ഹിന്ദു. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ മുഴുവൻ ഹിന്ദു ദൈവങ്ങൾ, കൃഷ്ണൻ, ശിവൻ, എല്ലാവരും നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് അവർ ലിറ്ററലി കാണാൻ നിങ്ങൾക്ക് ഭയങ്കര ആരാധന, നല്ല ഭയങ്കര നല്ല ഗുഡ് ഫീലിംഗ് കിട്ടുന്നില്ലേ ഇപ്പം? അല്ലേ? Yes, very good, wonderful.
Oh my God.
Okay.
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 Happy അല്ലേ?
ഞാൻ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ട്രാൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
കയ്യിൽ എത്ര വിരലുണ്ട് എനിക്ക്?
ആ, ഇനിയിപ്പോൾ എണ്ണണോ? 1 2 3 4 5 അങ്ങോട്ട് എണ്ണിക്കോ. എണ്ണ എണ്ണ എണ്ണ, പെട്ടെന്ന് എണ്ണ.
കറക്റ്റ് കിട്ടും. ഉറക്കല്ലേ? എല്ലാവരും കേൾക്കട്ടെ.
1 2 3 4 5 6 7 8 9.
10. നേരത്തെ 11 കിട്ടി അല്ലേ?
അനാവശ്യം പറയരുത്. 10 തന്നെ. വെറുതെ ഒന്ന് ഉറങ്ങിയെന്ന് വിചാരിച്ച് ആവശ്യമില്ലാത്തത് പറയരുത് കേട്ടോ.
അല്ലേ? കുംഭമേളയ്ക്ക് പോകാൻ
പോണുണ്ട്, പോണമെന്നുണ്ട്.
പോണമെന്നുണ്ട്
പറഞ്ഞില്ലേ പോണമെന്നുണ്ട്, പോണമെന്നുണ്ടെന്ന്.
അല്ലേ? ആ, നമുക്കൊരു പള്ളി വരെ പോയിട്ട് വന്നാലോ? ഒരു മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട് അടുത്ത്.
വേണ്ട.
വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ? മാതാവിൻ്റെ അടുത്തേക്ക് പോകണു. ഞാൻ ഹിന്ദു മതത്തിലല്ലേ ഇപ്പോൾ വിശ്വസിക്കുന്നത്, അപ്പൊ എങ്ങനെയാ മാതാവിൻ്റെ അടുത്ത് പോകുന്നത്?
വേണ്ട.
അതെന്താ?
കൃഷ്ണന്റെ അമ്പലമുണ്ടോ അവിടെ? കൃഷ്ണന്റെ അമ്പലമുണ്ടോ അവിടെ?
കൃഷ്ണന്റെ അമ്പലത്തിൽ പോയാൽ മതി അല്ലേ? മാതാവിന്റെ പള്ളി പോകണ്ട.
എൻ്റെ ദൈവമേ, ഇയാളെന്നെ നിർബന്ധിച്ച് മാതാവിൻ്റെ പള്ളി കൊണ്ടുപോകുന്നു തോന്നുന്നത്.
പക്ഷെ എന്നെ കണ്ടിട്ടൊരു ക്രിസ്ത്യാനി ലുക്കുണ്ടല്ലോ.
ലുക്ക് കുഴപ്പമില്ല.
ലുക്ക് കുഴപ്പമില്ലെന്ന് ആകെ ഓള വെട്ടിക്കിടക്കുന്നത് ഇപ്പോ.
അതൊക്കെ നമ്മൾ വിശ്വസിക്കല്ലേ.
ഓ, വിശ്വസിക്കാം വിശ്വസിക്കാം, ഒന്നും കുഴപ്പമില്ല, വിശ്വസിച്ചോളൂ വിശ്വസിച്ചോളൂ.
ദൈവത്തിലൊക്കെ വിശ്വാസമുണ്ട്.
മാതാവിലൊക്കെ ഇച്ചിരി വിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, കൃഷ്ണനിലെ വിശ്വാസം.
ഏയ് വിശ്വാസമില്ല. ഇപ്പൊ എനിക്ക് കൃഷ്ണനിലാണ് വിശ്വാസം, മാതാവിൽ ഒട്ടും വിശ്വാസമില്ല.
അപ്പൊ ഞാൻ ശരിക്കും സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ അല്ലേ?
ആ.
അപ്പൊ ഞാൻ ഹിന്ദു ആവാൻ പറഞ്ഞാലോ?
ഇയാളെന്നെ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടല്ല എനിക്കിഷ്ടല്ല എന്ന്, പിന്നെ എങ്ങനെ നിർബന്ധിക്കില്ലേ?
ഹിന്ദു ആണെന്ന്, ഹിന്ദുവിലാണ് വിശ്വാസം, ക്രിസ്ത്യാനിറ്റിയിലില്ല.
ഹിന്ദുവിലെ വിശ്വാസം.
ആ ഉറപ്പാണ്, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ഇനിയിപ്പോ എന്തിനാ ഇതിലും വലിയ ഉറപ്പ് വേണോ നീ?
ഉറപ്പാണ്. കുഞ്ഞിലെ പ്രാർത്ഥിക്കുന്ന, കുഞ്ഞായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ആരുടെ?
ഞാൻ എനിക്ക് കൃഷ്ണനെ ഇഷ്ടം.
എനിക്ക് കൃഷ്ണനാണ് ഇഷ്ടം, അറിയില്ലേ?
കൃഷ്ണനാണ് ഇഷ്ടം. ഓക്കെ, ആരുടെ പ്രാർത്ഥിക്കുന്നത്?
കൃഷ്ണനോട് പ്രാർത്ഥിക്കും.
കൃഷ്ണനെ ഇഷ്ടമാകുമ്പോ പിന്നെ കൃഷ്ണനല്ലേ പ്രാർത്ഥിക്കുക, പിന്നെ മാതാവിനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ?
മാതാവിനോടല്ലേ? സത്യം പറ.
ഇയാളിപ്പോ വീണ്ടും കുഴപ്പത്തിലാക്കുക, പിന്നെ പിന്നെ അതന്നെ പറഞ്ഞോണ്ടിരിക്കണ.
അല്ല, കൃഷ്ണനോടാ പ്രാർത്ഥിക്കുന്നത്.
കൃഷ്ണനോടാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ?
ആ അതെ, കൃഷ്ണനോട് തന്നെ.
മാതാവിനോടല്ല.
ദേ പിന്നെ സംശയം, പിന്നെ അയാൾ കുഴപ്പിക്കാനാ നിൽക്കുന്നത്. എന്തൊരു കഷ്ടാണപ്പ.
ഓക്കെ, നല്ല ശ്വാസം എടുത്ത് കണ്ണുകളടച്ച്. ഓക്കെ, നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കുന്ന ദൈവത്തെ നിങ്ങൾക്ക് മനസ്സിലേക്ക് വരും കേട്ടോ. കണ്ണു തുറന്നേ. ആരുടെ ചെറുപ്പത്തിൽ പ്രാർത്ഥിക്കുന്നത്?
മാതാവിനോട്.
മാതാവിനോട് എന്തേ?
ഓക്കെ, കൃഷ്ണനോടാന്ന് പറഞ്ഞു.
എപ്പ?
മാതാവിനോട്.
മാതാവിനോടാണെന്ന് പറഞ്ഞില്ലേ?
എന്താണ്?
ഇവരെന്താ സൈഡിൽ ഇരുന്നിട്ട് ചിരിക്കണേ? അത് മനസ്സിലായില്ലേ?
കുംഭമേളയ്ക്ക് പോകണമെന്ന് പറഞ്ഞു.
ഞാനോ?
കുംഭമേള പോകണോ വേളാങ്കണ്ണിക്ക് പോകണോ?
വേളാങ്കണ്ണിക്ക്.
ഓ, ഞാൻ ക്രിസ്ത്യനല്ലേ, എനിക്ക് വേളാങ്കണ്ണിക്കാ പോണ്ടത്, അറിയില്ലേ?
വേളാങ്കണ്ണിക്ക് പോയാൽ മതി, കുംഭമേളയ്ക്ക് പോകണ്ട.
കുമ്പത്തിനും വേണ്ട, മേളത്തിനും പോണ്ട, എനിക്ക് വേളാങ്കണ്ണിക്ക് പോയി.
Okay, very good.
Thank you.
പേരെന്താ?
ലിൻഡ.
ഇല്ല. ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? പേര് ഭയങ്കര ഇഷ്ടമാണോ? ആ പേര് ഞാൻ ഇങ്ങനെ എടുക്കണേ, നോക്കി നോക്കി നോക്കൂ.
ഇനി പേരെടുത്തോണ്ട് വിടോ.
പേരിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കളഞ്ഞിട്ട് നേരത്തെ അവിടെ ഒരു മഞ്ജു വാര്യർ എന്നൊരു പേരുണ്ടായിരുന്നു. ആ മഞ്ജു വാര്യറിന്റെ പേരെടുത്ത് തിരിച്ചിട്ട് ഹായ് ലിൻ ഹായ് തു, തു, തു.
മുഖത്തേക്ക് തുപ്പോ ഇയാള്?
മഞ്ജു വാര്യർ. ആ പേരെന്താ? മഞ്ജു. പേരെന്താ?
മഞ്ജു.
മഞ്ജു.
മഞ്ജു. പുള്ളി നിങ്ങൾ ചോദിക്കുക, പുള്ളിക്കാരി അറിയോ? വർക്ക് ചെയ്യുന്നല്ലേ കൂടെ? ആ മാഡത്തിന്റെ പേരെന്താ?
മഞ്ജു വാര്യർ.
അവന്റെ പേരല്ലേ മഞ്ജു വാര്യർ?
ആ മാഡത്തിന്റെ പേര്, തന്റെ പേരെന്താ?
മഞ്ജു വാര്യർ.
പറഞ്ഞില്ലേ മഞ്ജു വാര്യർന്ന്? വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കണേ? മഞ്ജു വാര്യർ.
What is your name?
Manju Warrier.
എന്തിനാ 12 പ്രാവശ്യം 15 പ്രാവശ്യം ചോദിക്കണേ? പറഞ്ഞില്ലേ മഞ്ജു വാര്യർന്ന്?
ആ ചെറുപ്പത്തിൽ ആരെ പേരിട്ടെ?
അറിയില്ല, പപ്പയാണെന്ന് തോന്നുന്നു.
പപ്പയാണെന്ന് തോന്നുന്നു. ഓക്കെ, എല്ലാവരും എങ്ങനെ ചെറുപ്പത്തിൽ വിളിച്ചോണ്ടിരുന്നത്? മഞ്ജു മഞ്ജു എന്നാണോ? ആണോ? അങ്ങനെ വിളിക്കുന്നതാണോ? മഞ്ജു എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം?
അതാ ഇഷ്ടം. എന്തി?
മഞ്ജു വാര്യർ എന്നാണോ പേര്?
പിന്നെയും ചോദിക്കണേ, എനിക്ക് പ്രാന്ത് വരുന്നുണ്ട്. എന്റെ പേര് മഞ്ജു മഞ്ജു മഞ്ജു.
നിങ്ങളുടെ ഒറിജിനൽ പേര് ആധാർ കാർഡിലുണ്ടോ? ഒന്നുകൂടെ നോക്കി, പേരെന്താ?
എന്റെ പേര് ലിൻഡ എന്നല്ലേ?
ഏ?
Linda.
Full name?
Linda George.
Name എന്ന് പറയുമ്പോ ലിൻഡ ജോർജ് അല്ലേ? അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഇപ്പൊ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞോ?
എപ്പ പറഞ്ഞേ? അങ്ങനെ പറഞ്ഞ ഞാനോ?
ഏ, ഇല്ല. വീണ്ടും നിങ്ങളുടെ പേര് പഴയ എന്താ പേര്? പേരെന്താ?
മഞ്ജു.
മഞ്ജു മഞ്ജു എന്നല്ലേ പറഞ്ഞേ?
ഏ?
മഞ്ജു.
മഞ്ജു. കാർഡ് നോക്കി, ഡ്രൈവിംഗ് ലൈസൻസ് നോക്കി, ആധാർ നോക്കി, എന്താ എഴുതിയേക്കുന്നത്?
മഞ്ജു.
മഞ്ജു എന്നല്ലേ എഴുതിയേക്കുന്നത്? ഞാൻ കൺഫ്യൂസ് ചെയ്യുന്നുണ്ടോ? ശരിക്കുള്ള പേര് വേണോ? ജോയിച്ചേട്ടന്റെ കയ്യിൽ ജോയിച്ചേട്ടൻ എറിഞ്ഞു തരുമ്പോൾ പേര് കിട്ടും. പേരെന്താ?
ലിൻഡ.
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 ഓക്കെ, അപ്പോൾ നല്ല കൈ.
ആളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാന്ത് പോലെ ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിപ്പിച്ചിട്ട് ഓക്കെ അടിപൊളിയായിട്ടുള്ളത്. ഇനി ആ പെൺകുട്ടിയുടെ മുഖം ഒന്ന് നോക്കി നോക്കി നിങ്ങൾ. എങ്ങനെയുണ്ട്? ആ അപ്പൊ ഇനി അടുത്ത പരിപാടി കണ്ടോളൂ.
അയഞ്ഞ് തളർന്ന് ശരീരം മുഴുവൻ അയഞ്ഞ് തളർന്ന് നല്ല സുഖകരമായ ലക്ഷ്യം നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ട് കിട്ടും. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബ്രെയിൻ അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യും. ഈ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന പോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനുവേണ്ടി തേടി നടന്ന ആ സാധനം നടത്തി തരും കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരിക്കും, റിലാക്സ് ആയിരിക്കും.
ഭയങ്കര ഹാപ്പി ആയിരിക്കും, റിലാക്സ് ആയിരിക്കും. വളച്ച് കുത്തി കിടത്തിയിട്ടുണ്ട് കുറച്ച് ആൾക്കാരെ. അപ്പോൾ പിന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കാണുന്നവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര റിലാക്സും ആയിരിക്കും. കിടക്കണ കിടപ്പ് കണ്ടില്ലേ?
ഭയങ്കര ലക്കി ആയിട്ട് തോന്നും കേട്ടോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയോണ്ട്. എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര പ്രൗഡ് ആയിരിക്കും ഇത്രയും പേരെ എന്റർടൈൻ ചെയ്തത്.
ഓ, ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
എല്ലാം അടിപൊളിയാണ് നിങ്ങളുടെ.
എല്ലാം അടിപൊളിയാണെന്നാ.
1, 2 and 3.
അവളിട്ടിട്ടില്ലല്ലോ, ഉറപ്പായോ?
അടിപൊളി കേട്ടോ. എന്താണ്?
ആ നീ ഇങ്ങോട്ട് കയറിയിരുന്നോ, പ്രശ്നമില്ല. എന്താ എല്ലാവർക്കും ഒന്ന് ചിരിക്കുക.
എന്താണ്?
ഇനി ഇതിനെ കുറിച്ചിട്ട് തൊട്ടടുത്തിരിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ അവസാനം പറയുന്ന ഒരു അഭിപ്രായം കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കട്ടോ.
ഞാൻ അശ്വതി, ഞാൻ ബേസിക്കലി ഒരു ഡോക്ടറാണ്. എനിക്ക് ആക്ച്വലി ഇത് ഫസ്റ്റ് ടൈമാണ് എനിക്കിതുപോലെ എക്സ്പീരിയൻസ് കിട്ടുന്നത്. ആക്ച്വലി സാറിൻ്റെ കൂടെ ഇത്ര നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് ആക്ച്വലി എനിക്കൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെന്താ പറയുക, സാർ ചെയ്യിപ്പിച്ച ഓരോ കാര്യങ്ങളും നമ്മൾ ആക്ച്വലി ഈ പ്രോസസ്സ് ചെയ്യുമ്പോഴൊന്നും നമ്മൾ ഉറങ്ങുന്നില്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ബട്ട് നമ്മൾ ഒരു ട്രാൻസ്, നമ്മൾ വേറൊരു ലോകത്താണ്. നമ്മൾ സാറ് പറയുന്ന വോയിസും നമ്മൾ സാറ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളും മാത്രമാണ് കൂടുതലായിട്ടും മൈൻഡിൽ വരുന്നത്. അതുപോലെ സാർ ചെയ്യിപ്പിച്ച മനസ്സിലുള്ള ദുഷിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞപ്പോഴൊക്കെ ആക്ച്വലി നമ്മുടെ ഇമാജിനേഷൻ ആണ് സത്യം പറഞ്ഞത്. നമ്മൾ എത്രത്തോളം ഇമാജിൻ ചെയ്യുന്നോ അതനുസരിച്ച് നമ്മൾ ഈ ഒരു പ്രോസസ്സിലോട്ട് ഇഴുകി ചേരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. കയ്യിൽ വെയിറ്റ് വെക്കാൻ പറഞ്ഞപ്പം കയ്യിൽ വെയിറ്റ് തോന്നുന്നതും, മനസ്സിലെടുത്ത് ഒരു ചീത്ത ഇൻസിഡന്റ് എടുത്ത് കളയാൻ പറഞ്ഞപ്പം ഒരു ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഒരു 10 out of 5 ആ ഒരു റേറ്റിൽ ഒരു ഹീലിംഗ് എനിക്ക് കിട്ടിയ പോലെ തോന്നി. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ടക്കെന്ന് പറയുമ്പോൾ ഉറങ്ങുന്നത് അതൊന്നും നമ്മൾ കംപ്ലീറ്റ് സ്ലീപ്പിലോട്ടല്ല പോകുന്നത്. നമുക്ക് ഒരിക്കലും സ്ലീപ്പിൽ കിടക്കുന്ന ഒരാളുടെ മനസ്സിൽ നിന്നും ഒന്നും നേടാൻ പറ്റില്ല.
എന്തായാലും ഈ വീഡിയോ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം പണ്ട് കലാഭവൻ പറഞ്ഞ മാതിരി രക്ഷപ്പെടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, രക്ഷപ്പെടണമെങ്കിൽ ഗൾഫിൽ തന്നെ പോകണം. അപ്പോൾ പോകണോ? പോണ്ട. എന്തിനാ മക്കളെയും കുട്ടികളൊക്കെ വിട്ടിട്ട് ഗൾഫിൽ പോണേ എന്ന് ചോദിച്ചൊരു ഡയലോഗ് നമ്മൾക്കറിയാം എല്ലാവർക്കും. അതുപോലത്തെ കാര്യമാണ് ഇതിപ്പോൾ. ക്രിസ്ത്യനാണോ പിന്നെ ഹിന്ദു ആണോ എന്നൊന്നും മനസ്സിലാവില്ല. ഇവരുടെ ഈ ഹിപ്നോട്ടിസം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി ഇതേ സ്റ്റേജിൽ തന്നെ പറയുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പം അങ്ങനൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, ഏതെങ്കിലും ഒരു ലെവലിൽ നിൽക്കട്ടെ. ഏത് മതവിശ്വാസമായാലും നമ്മളെ മനസ്സ് നന്നാവണം, അത് മാത്രമേ പറയാനുള്ളൂ. ഇത് ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനക്കാർക്കോ ഒന്നും ഒരു വിഷമം തോന്നരുത്. ഇതൊരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഏത് മതവിശ്വാസത്തിൽപ്പെട്ടാലും നമ്മൾ മനുഷ്യൻ നന്നായി ജീവിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ക്രിസ്ത്യൻസി ആയാലും മുസ്ലിം ആയാലും അതുപോലെ തന്നെ ഹിന്ദു ആയാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടാലും നമ്മൾ നന്നായി ജീവിക്കുക, നന്നായിരിക്കുക, മനസ്സ് നന്നായി.